പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ. അല്ലല്ല, ഈ പാട്ടൊന്ന് പാടാൻ വരട്ടെ, ഒരു നിമിഷം ഒന്ന് നിൽക്കണേ. ദേ ഈ ചിത്രമൊന്ന് സൂക്ഷിച്ച് നോക്കിയേ. ആഹാ, നമ്മുടെ ഉഡായിപ്പ് പോറ്റിയും സോണിയാജിയും തമ്മിൽ ഒറ്റ ഫ്രെയിമിൽ. അതെന്താ സംഗതി? രാഹി വല്ലതും കയ്യിൽ കെട്ടുന്നതാണോ? സംഗതി എന്ത് തന്നെയായാലും ഈ ചിത്രം പങ്കുവെച്ചുകൊണ്ട് നമ്മുടെ മുഖ്യൻ ഇപ്പോൾ നമ്മുടെ ജനങ്ങളോട് ചോദിക്കുകയാണ്, ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രധാന പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആദ്യം കയറ്റിയത് കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി അല്ലേ എന്ന്. അതായത് ഈ ലോക ഉടായ്പ പോറ്റി സഖാക്കളെ മാത്രമല്ല, അങ്ങ് കൊങ്ങി കോൺഗ്രസിലും ഉണ്ടടാ നമുക്ക് പിടിയെന്ന് ചിത്രങ്ങൾ പറയുന്നു. സംഗതി എന്തോ എന്നോ, പോറ്റി ആദ്യം കയറിയത് എവിടെയാണ്? ഇത് ചോദിച്ച് പിണറായി മുഖ്യൻ കാണിച്ച നമ്മുടെ സോണിയാജിയുടെ ഈ ചിത്രത്തിനൊപ്പം കോൺഗ്രസ് നേതാവും MP-യുമായ അടൂർ പ്രകാശിനിട്ടും ഒരു താങ്ങ് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് മഹാതട്ടിപ്പുകാർക്ക് സോണിയെ പോലെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ അടുക്കൽ എത്താൻ കഴിയുന്നതെന്നും ഒന്നും പറയാനില്ലാത്തപ്പോൾ കൊഞ്ഞനം കുത്തുകയാണോ വേണ്ടത് എന്നുമായിരുന്നു മുഖ്യമന്ത്രി ഊന്നി പറഞ്ഞത്. ഇത് പറഞ്ഞപ്പോൾ അയ്യോ അത് പിന്നെ എനിക്കൊന്നും അറിഞ്ഞുകൂടായേ എന്നായി പ്രകാശൻ നേതാവും. തന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു എന്ന വാർത്ത മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയിൽ നിന്നാണ് വന്നതെന്ന് അടൂർ പ്രകാശ് ആരോപിക്കുകയും ചെയ്തിരുന്നു. ഈ ആരോപണത്തിനാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. അടൂർ പ്രകാശിന്റെ ആരോപണം മുഖ്യമന്ത്രി തള്ളുകയും ചെയ്തു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തത് വ്യക്തതയ്ക്ക് വേണ്ടിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുകയായിരുന്നു. ആരെ ചോദ്യം ചെയ്യണം എന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്. കടകംപള്ളിയെ ചോദ്യം ചെയ്തത് അതിന്റെ ഭാഗമായിട്ടാണ് എന്നായിരുന്നു മുഖ്യൻ വ്യക്തമാക്കിയത്. അന്വേഷണ സംഘം ആരെ ചോദ്യം ചെയ്യുന്നു എന്നത് നേരത്തെ അറിയിക്കാറില്ല. പ്രതിപക്ഷ നേതാവ് പരിഭ്രമിക്കുന്നത് എന്തിനാണ് എന്നും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ആക്ഷേപം ഉന്നയിക്കുന്നത് അത് ശീലമാക്കിയവരാണെന്നും ഹൈക്കോടതി നിരീക്ഷണത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അന്വേഷണ സംഘം നല്ല രീതിയിൽ തന്നെയാണ് ചുമതല നിർവഹിക്കുന്നത്. അന്വേഷണത്തിൽ പരാതികളൊന്നും ഇതുവരെ ഇല്ലെന്നും മുഖ്യമന്ത്രിയോ ഓഫീസോ ഒരു ഇടപെടലും നടത്തിയിട്ടില്ല എന്നും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നത് തങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശമാണെന്നും ചില കാര്യങ്ങൾ വരുമ്പോൾ മറ്റു മറുപടി പറയാൻ ഇല്ലാതെ വരുമ്പോൾ എന്നാൽ പിന്നെ ഇരിക്കട്ടെ എന്ന രീതിയിലുള്ള പ്രതികരണമാണ്. എ പത്മകുമാറിനെതിരെ നടപടി എന്തുകൊണ്ട് വൈകുന്നു എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രി എന്ന സ്ഥാനത്തിരുന്ന് ഞാൻ മറുപടി പറയേണ്ട വിഷയം ഇല്ല എന്നായിരുന്നു മുഖ്യമന്ത്രി പ്രതികരിച്ചത്.